ഇങ്ങനെയൊരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വിചാരിക്കുന്നത് എന്തിനാണ് മരം ഇങ്ങനെ മുറിക്കുന്നത് എന്നായിരിക്കും. ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ മുണ്ടയാട് റൂട്ടിൽ റോഡരികിലേക്ക് വീണ മരത്തിൻ്റെ ദൃശ്യമാണിത്. അതപ്പോൾ തന്നെ ആർക്കും ഒരു അപകടമില്ലാതെ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ കൂടിയിട്ട് ആ മരം നീക്കം ചെയ്യുകയും ചെയ്തു. ആ മരത്തിൻ്റെ ഏകദേശം ഒരുപാട് ഭാഗം തന്നെ റോഡിലേക്ക് ചെരിഞ്ഞ് വീണിട്ടുണ്ട്. അതേസമയം പല വാഹനങ്ങളും അതിലൂടെ സഞ്ചരിക്കുന്നുമുണ്ട്. എന്നിട്ടും വളരെ ശ്രദ്ധാപൂർവമാണ് ഫയർഫോഴ്സും നാട്ടുകാരും കൂടി ആ ഒരു മരം നീക്കം ചെയ്യുന്നത്. ആർക്കും ഒരു അപകടമില്ലാതെ ഈ ഒരു മരം റോഡിലേക്ക് വീണു എന്നത് ഭാഗ്യമുള്ള കാര്യം തന്നെയാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ശരിക്കും അഗ്നിരക്ഷാ പ്രവർത്തനങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്. ഇതേപോലെ നമുക്ക് എന്താവശ്യം വന്നു കഴിഞ്ഞാലും അവർ നമുക്കത് ചെയ്തു തരുന്നുണ്ട്. ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ എല്ലാവരും ഓടിയെത്തുകയും അതേപോലെ തന്നെ നല്ലൊരു പ്രോപ്പർ പ്ലാനിങ്ങിൽ ആ ഒരു സംഭവം സോൾവ് ചെയ്യുക എന്നതും നല്ല ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ മാത്രമേ അവിടെ ചെയ്യാൻ കഴിയുള്ളൂ.
അപകടം. അത് ഞാൻ പറഞ്ഞ കക്കാട് വഴി വരുന്നത്.
ഫയർഫോഴ്സ് വന്നല്ലോ എന്ന് കരുതി നാട്ടുകാരും വെറുതെ ഇരുന്നിട്ടില്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന പല പണികളും അവരും ചെയ്തു. അത്രയും ദിവസം അവിടെ ഒരു തണലായിട്ട് നിന്ന് ആ ഒരു മരം പോയി എന്നുള്ളത് കുറച്ച് സങ്കടമുള്ള കാര്യമാണെങ്കിലും ഈ ഒരു മരം വീണപ്പോൾ മറ്റുള്ള ഒരാൾക്ക് പോലും അപകടം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഓടിയെത്തിയ നാട്ടുകാരോടും ഫയർഫോഴ്സിനോടുമുള്ള കടപ്പാട് പോലെ തന്നെ ഈ ഒരു മരത്തിനോടും ആൾക്കാർക്ക് അത്രയും കടപ്പാടുണ്ടതായിരിക്കും.